മീഡിയ പറഞ്ഞു ടു ദി ഇൻഡിവിജ്വൽസ് ഇൻസ്പയർ എന്ന് ും പറഞ്ഞുവിജുവൽസ് എനിക്ക് പേഴ്സണലി പറയാനാണെങ്കിൽ ഈ ഒരു പേഴ്സൺ വളരെ ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് ഓക്കെ കാര്യം ഒരുപാട് കാര്യങ്ങൾ സൈലന്റ് ആയി ഈ വ്യക്തി കാര്യങ്ങളെല്ലാം ചെയ്ത് നമുക്ക് കാണിച്ചു തരും ഒരു രീതിയിലും ഒരു എന്താ പറയാ വളരെ സൈലന്റ് ആയിട്ടാണ് കാര്യങ്ങൾ നമ്മൾ കാണുമ്പോഴേക്കും വാവ് നോ ടു സേ സോ സോ വിത്ത് മച്ച് ഓഫ് ലവ് ആൻഡ് ഈ വ്യക്തിയെ കുറിച്ച് നമ്മൾ ഒരുപാട് ഒരുപാട് വർണ്ണിക്കേണ്ട ആവശ്യമില്ല ബിക്കോസ് ബ്രാൻഡ് ഡോക്ടർ റോബിൻ അച്ചീവ്മെന്റ് ഈസ് ബികോസ്റ്റ് ഒന്ന് സംസാരിക്കണം എന്ന് വിചാരിക്കുന്നത് ഓക്കെ കാര്യം ഇങ്ങനെ എങ്ങനെ സാധിക്കുന്നു ഏ കാര്യം ഇത്രയും ഫാൻ പറയുമ്പോഴേക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പറാണ് ഓക്കെ ഓവർ ടു റോബിൻ രാധാകൃഷ്ണൻ നമ്മുടെ എന്താണ് ടെൽ വാട്ട് ഇസ്റ്റ് പറയുമെന്ന് എനിക്ക് അറിയില്ല ബട്ട് സ്റ്റിൽ ഐ എം വെയിറ്റിംഗ് ലെസൺ ഫ്രം യു എല്ലാവർക്കും നമസ്കാരം ഞാൻ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ സോ സോ സ്റ്റേജിൽ ഇവിടെ നിൽക്കുമ്പോൾ ഫീൽ പ്രൗഡ് കാരണം പ്രൈഡ് ഓഫ് കേരള ട്വ ട്വൻറ്റി ട്വൻ്റി ഫൈവിൻ്റെ ഇൻസ്പയറിംഗ് സെലിബ്രിറ്റി കാറ്റഗറിയിൽ എനിക്ക് അവാർഡ് ലഭിച്ചിരിക്കുകയാണ് സോ താങ്ക്സ് ടു ദി ഓർഗനൈസർ ഇൻസ്പയർ ലൈഫ് മാഗസിനും പ്രത്യേകിച്ച് നന്ദി പറയുന്നു സോ ഞാൻ റീസെൻ്റ്ലി വെൽമൗണ്ട് ഹെൽത്ത് കെയർ കമ്പനിയുടെ ബ്രാൻഡ് അംബാസിഡറായി ജോയിൻ ചെയ്തു സോ ഒരു ഫൈവ് ഇയേഴ്സത്തെ കോൺട്രാക്റ്റാണ് ആൻഡ് അടുത്തൊരു ആറ് മാസത്തിൽ ഒരു റെവല്യൂഷൻ ക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ് വെൽമൗണ്ട് ഹെൽത്ത് കെയർ ആൻഡ് നമ്മുടെ ഫ്രണ്ട് ഗൗതം പറഞ്ഞ കണക്ക് നമ്മുടെ പലരും ഇപ്പോൾ നമ്മുടെ ഹെൽത്ത് മെൻ്റൽ ഹെൽത്തിന് പ്രാധാന്യം അധികം കൊടുക്കുന്നില്ല കാരണം ഒരുപാട് എല്ലാവരും ആണെന്ന് ചോദിച്ചാൽ ഹാപ്പി അല്ല സോ ലൈക്ക് എല്ലാവരും വിഷമത്തിലാണ് ഡിപ്രഷനിലാണ് ആൻഡ് പലയിടത്തും പല കാര്യങ്ങളും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല സോ ഞങ്ങൾ ഞങ്ങൾക്ക് ഓൾ ഓൾറെഡി പതിനാറ് വേർട്ടിക്കിൾസ് ഉണ്ട് സോ ഇതിൽ ഹെൽത്തി മൈൻഡ് എന്ന് പറഞ്ഞ വേർട്ടിക്കലിൻ്റെ മെയിൻ കാര്യമാണ് ഗൗതം പറഞ്ഞത് സോ ഐ എം ഇൻവൈറ്റിംഗ് യു ടു അസോസിയേറ്റ് വിത്ത് അവർ വെൽ മൗൺ സോ കാരണം ഗൗതം പറഞ്ഞ കാര്യങ്ങൾ വളരെ റെലവെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഫിസിക്കൽ ഹെൽത്ത് പോലെ തന്നെ നമ്മുടെ മെൻ്റൽ ഹെൽത്തിനും വളരെ പ്രാധാന്യമുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് ഞങ്ങൾ നമ്മൾ കടന്നു പോകുന്നത് ആൻഡ് ഞാൻ ബിഗ് ബോസിന് ശേഷം ഒരു ത്രീ ഇയേഴ്സിന് ശേഷമാണ് ഹെൽത്ത് കെയറിൽ ജോയിൻ ചെയ്യുന്നത് സോ താങ്ക്സ് ടു വെൽ മൗട്ട് ആൻഡ് അത് അതോടൊപ്പം നമ്മുടെ എ സി ബി സി അവർ പറഞ്ഞ കണക്ക് ഇപ്പോഴത്തെ പല യൂത്ത് അല്ലെങ്കിൽ യങ് ജനറേഷനിലുള്ള പല കുട്ടികളും പലരും ഡ്രഗ്സ് യൂസ് ചെയ്യുന്നുണ്ട് സോ സേ നോ ടു ഡ്രഗ്സ് സോ ഇത് പറയുമ്പോൾ ഐ ക്യാൻ പ്രൗഡ്ലി സേ ദാറ്റ് ഐ ഐം എ ഡോക്ടർ ആൻഡ് ഈ ഒരു മുപ്പത്തഞ്ച് വർഷത്തിൽ ഞാൻ ഇതുവരെയും സിഗരറ്റോ ആൽക്കഹോളോ ഡ്രഗ്സോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല എൻ്റെ ജീവിതത്തിൽ ഞാൻ എവിടെയെങ്കിലും എത്തണം അല്ലെങ്കിൽ എന്തെങ്കിലും ആയിത്തീരണം എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമായിരുന്നു എൻ്റെ ആ ഒരു ഡ്രഗ് എന്ന് പറയുന്നത് സോ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ലൈഫിൽ ഒരു ആംബീഷൻ അല്ലെങ്കിൽ ഗോൾസ് സെറ്റ് ചെയ്യുക വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക കൺസിസ്റ്റൻ്റ് ആയിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ഗോൾസും നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും അതിനുള്ളൊരു ചെറിയൊരു എക്സാമ്പിൾ മാത്രമാണ് ഞാൻ ആൻഡ് ഇവിടെ അവാർഡ് കിട്ടിയ എല്ലാ കണ്ടസ്റ്റൻസിനും കൺഗ്രാച്ചുലേഷൻസ് ആൻഡ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് കൊച്ചു കുട്ടികളുടെ ഈ ഒരു ഷോ കാണാനിടയായതിൽ സോ എനിക്ക് കുട്ടികൾ ഭയങ്കര ഇഷ്ടമാണ് സോ അവരെല്ലാം നാളത്തെ വാഗ്ദാനങ്ങളാണ് സോ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കട്ടെ എല്ലാവരും ഹാപ്പിയായിട്ടിരിക്കുക രാധാകൃഷ്ണൻ നല്ലൊരു കൈഡി കൊടുക്കൽ കൂടെ